കൂട്ടത്തിലുണ്ടായിരുന്ന ആള് എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. സാറ് കടയുടെ അവിടം വരെ എങ്ങാണ്ട് എത്തിയുള്ളായിരുന്നു. അപ്പോഴത്തേന് അടുത്ത ഉരുള് വന്ന് ആ കടയോട് കൂടെ സാറും പോയി. അങ്ങനെയാണ്. പിന്നെ ഈ ഇവിടെയുള്ള വീട്ടുകാരൊക്കെ ആ സമയത്ത് തൊട്ട് ഉരുളിന് എന്തൊക്കെയോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടാ ഇവിടെയുള്ളവരൊക്കെ ഇങ്ങോട്ട് വന്നു.
ഈ വീട്ടിലായിരുന്നു എല്ലാവരും കൂടെ കൂടിയത്. അന്നേരം.
ഞാൻ ഇന്ന് kozhikod ജില്ലയിലെ vilangad എന്ന സ്ഥലത്താണുള്ളത് കേട്ടോ. അത് നമ്മുടെ wayanad ഉരുൾപൊട്ടിയ സമാനമായ രീതിയിൽ തന്നെയാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്. അതേ ദിവസമാണ്. പക്ഷേ ഇവിടെ ആളപായം അധികം ഉണ്ടായിട്ടില്ല, ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിഭീകരമായി തന്നെയാണ് ഈ ഭാഗത്തായിട്ട് നമുക്ക് മണ്ണിടിച്ചിൽ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് വീടുകൾ ഇവിടെ തകർന്നു പോയിട്ടുണ്ട്. ഇവിടെ ഒരു സുഹൃത്തിനുണ്ട്, ഇവരുടെ വീട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പേരെന്താ?
പേര് സോബിൻ.
സോബിൻ അല്ലേ? ഇവിടെ ഈ സ്ഥലത്ത് തന്നെയാ?
അതെ അതെ, ഈ മലേൻ്റെ അപ്പുറത്ത്.
മലേൻ്റെ അപ്പുറത്തന്നെ. വീട്, നിങ്ങളെ വീട് നഷ്ടപ്പെട്ടിട്ടുണ്ട് അല്ലേ?
വീട് പൂർണ്ണമായി നഷ്ടപ്പെട്ടില്ല, എന്നാലും ഭാഗികമായി.
എത്ര എത്ര മണിക്കാണ് ഇത് സംഭവിച്ചത്?
രാത്രി ഒരു ഒരു മണിക്ക് ശേഷം ഫസ്റ്റ് അപ്പുറത്ത് ഒരു പൊട്ടൽ പൊട്ടി. അന്നേരം എല്ലാവരും ജാഗ്രതയോടെ ഓരോ സേഫായിട്ട് ഓരോ വീട്ടിൽ കൂടെ മാറി. അതിനുശേഷം പിന്നെ ഇവിടെ പൊട്ടി. അത് ചെറിയൊരു ഉരുളായിരുന്നു. അന്നേരമാണ് മാഷ് അവിടെ കുടുങ്ങിപ്പോയത്. പിന്നെ രണ്ടാം മൂന്നാമതൊരു വലിയ ഉരുൾ വന്നു. അത് മാഷിനെയും കൊണ്ടുപോയി.
ആ വലിയ കല്ല്. അവര് അന്ന് മാഷ് എവിടെ ഉണ്ടായതാ? കടയിലുണ്ടായിരുന്നതാണ്?
ആ മാഷ് അവിടെ സേഫായിട്ടൊരു കടയിൽ കയറി നിന്നാണ് കുടുങ്ങിപ്പോയതാ.
കുടുങ്ങിപ്പോയതല്ലേ?
ചെളിയിൽ കുടുങ്ങിപ്പോയി. അന്നേരം അങ്ങോട്ട് മാറിയിട്ട് കടയിലേക്ക് നിന്നു. അന്നേരം അവിടെയും ചെളിയായിരുന്നു. അത് കൂടെയുള്ളവരെ രക്ഷിക്കാൻ വേണ്ടി നോക്കി, പക്ഷേ വന്ന് കടയടക്കം എടുത്തുകൊണ്ട് പോയി. ഫസ്റ്റ് ഈ ഉരുൾ പൊട്ടിയതിന് ശേഷം നേരം വെളുത്തപ്പം നമുക്ക് ഇപ്പുറത്തേക്കും അപ്പുറത്തേക്കും ഒന്നും കടക്കാൻ പറ്റുന്നില്ലായിരുന്നു.
ആ
പിന്നെ ഇവിടെയുള്ളവരും അവിടെയുള്ളവരും ചേർന്ന് അവിടെ ഒരു ചെറിയൊരു പാലം ഉണ്ടാക്കി കവുങ്ങും കൊണ്ട്. അതിലൂടെയാണ് അതിലൂടെ സ്ത്രീകൾക്കും കുട്ടികൾക്കും അങ്ങൊന്നും അങ്ങനെ കടക്കാൻ പറ്റില്ലായിരുന്നു.
പരിക്ക് പറ്റിയിട്ടുണ്ടോ ആൾക്കാർക്ക്?
കുറച്ച് പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. പിന്നെ ഇവിടെയുള്ളവരെ ആദ്യമേ പരിശാലിലായിരുന്നു, പള്ളീൻ്റെ പരിശാലിലായിരുന്നു. അവിടുന്ന് അവരെ വെള്ളിയോട് സ്കൂളിലേക്ക് മാറ്റിയിട്ടുണ്ട്, ഇവിടെ സേഫ് അല്ലാന്നും പറഞ്ഞിട്ട്. പിന്നെ vilangad സ്കൂളിലും ക്യാമ്പുണ്ട്. അവിടെ മലയങ്ങാടിന്നും പാലൂരിനും എല്ലായിടത്തും ഉണ്ട്.
എല്ലാവരും ഇപ്പോൾ ക്യാമ്പിലാണ് ഇപ്പോൾ താമസം.
എല്ലാവരും ക്യാമ്പിലാണ്.
അടിച്ചിപ്പാറ എന്ന സ്ഥലത്താണുള്ളത് കേട്ടോ. അതിഭീകരമായ രീതിയിലാണ് ഈ ഭാഗത്തായിട്ട് ഉരുൾപൊട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമുക്കൊരു അങ്ങ് കാണുന്ന ആ മലയില്ലേ, അവിടുന്നാണ് ഉരുൾപൊട്ടിയിട്ട് താഴോട്ട് പതിച്ചത്. നമ്മളിവിടെ ഒരു വീടുണ്ടോ, ആ വീട് ഭാഗികമായിട്ട് തകർന്നിട്ടുണ്ട്. പൂർണ്ണമായിട്ട് ഒരുപാട് വീടുകൾ ഈ ഭാഗത്തായിട്ട് തകർന്നു പോയിട്ടുണ്ട്. നമ്മൾ ഉരുൾപൊട്ടിയ ആ ഭാഗത്ത് നിന്ന് ഇത് ഒരു വീട് കണ്ട, ഇവിടുത്തെ വീട്ടുകാർ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ആരും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇവരെല്ലാം ദുരിതാശ്വാസ ക്യാമ്പിലാണ് ഇപ്പോൾ ഉള്ളത്.
മാസേ
ആ ചേട്ടൻ്റെ വീട് എവിടെയാ അപ്പോൾ?
എൻ്റെ വീട് അവിടെ, ഇത് ഈ വീടിന് നേരെ അപ്പുറത്തെ വശത്ത്.
അപ്പുറത്തെ ഭാഗത്ത് തകർന്നു പോയിട്ടുണ്ട് വീട്?
ആ, എൻ്റെ വീടിൻ്റെ അപ്പുറ വശവും ഇപ്പുറ വശവും പോയി, രണ്ട് വശവും പോയി.
പോയിട്ടുണ്ട്, പോയിട്ടല്ലേ?
ഉം.
വാസയോഗ്യമല്ല, താമസിക്കാൻ പറ്റില്ല.
ആ അപ്പോൾ ഇപ്പോൾ
കിണർ, വെള്ളം, അങ്ങനത്തെ സാധനങ്ങളെല്ലാം, മോട്ടറെല്ലാം പോയി.
ഇപ്പോൾ ഈ ഭാഗത്തിന്റെ ആൾക്കാരൊക്കെ ക്യാമ്പിലാണോ?
എല്ലാവരും ക്യാമ്പിലുള്ള എല്ലാവരും.
ദുരിതാശ്വാസ ക്യാമ്പിൽ. അതെവിടെയാണ്?
ഞാനിവിടെ എൻ്റെ എൻ്റെ നട്ടെല്ല് പൊട്ടിയിട്ട് ഒരു പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്നത്, പിന്നെ അമ്മയുടെ നട്ടെല്ല് പൊട്ടി ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്നത്.
അയ്യോ ആ
അപ്പോൾ ഞങ്ങൾക്ക് ക്യാമ്പിൽ പോകാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങളിവിടെ തൊട്ടടുത്തുള്ള വീട്ടിൽ അവിടെ ഒരു പിന്നെ സുഹൃത്തിൻ്റെ വീട്ടിലവിടെ അവിടെ കൂടുന്നത്.
ആ.
വരാ പകലൊക്കെ ഇവിടെ വന്ന് കുറച്ച് നേരം നിൽക്കും. പിന്നെ ഉരുൾ പൊട്ടി പൊട്ടി കൊണ്ട് എൻ്റെ വീടിൻ്റെ ഈ ലെവലിലെ കൂടുതൽ ഇതിനുണ്ടോ അവിടുന്ന് അങ്ങനെ മരം പൊട്ടിച്ച് അതിൽ അങ്ങനെ പോയിരിക്കുന്നുണ്ടോ ഇതിലെങ്ങനെ
ഈ ഭാഗത്തുള്ളതെല്ലാം വിടിഞ്ഞു പോയിട്ടുണ്ടല്ലേ മൊത്തം?
ഈ ഭാഗം ഈ ഭാഗം മുഴുവൻ എൻ്റെ കിണർ ഇവിടെയായിരുന്നു. കിണറിൻ്റെ ഒക്കെ നാലുകെട്ട് താഴ്ചക്കൂടെ പോയി.
ആ
ഇതിലിങ്ങനെ ഒലിച്ചങ്ങ് പോയി.
കിണർ അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്.
കിണർ അവിടെയായിരുന്നു അവിടെയായിരുന്നു അതൊക്കെ ഫുള്ള് അതിൻ്റെ അടിഭാഗം വരെ എടുത്തു പോയി.
ആ എടുത്തു പോയി അല്ലേ?
അങ്ങ് അവിടം വരെ എൻ്റെ പറമ്പുണ്ടായിരുന്ന അതിൻ്റെ അടിഭാഗം കൂട്ടി അങ്ങ് മരത്തിന് പണിയായിരുന്നു, മരം മുറിക്കൽ മരം മുറിക്കലായിരുന്നു.
ആ മരത്തിന്.
അവിടുത്തെ ആ കടയില് അവിടെ അവിടെ ഒരു കടയാ.
എല്ലാവർക്കും വേണ്ടിയിട്ട് എല്ലാം ഉരുള് പൊട്ടുന്നുണ്ടെന്ന് അറി എല്ലാ വിവരവും അറിയിച്ച് ആദ്യത്തെ ഒരു ഉരുള് വന്നതിന് ശേഷം അന്നത്തേനും പോയി എല്ലാ വീടുകളിലും ആൾക്കാരൊക്കെ സേഫാണോന്ന് നോക്കാനെങ്ങാണ്ട് മാഷ് പോയതാ. അപ്പം ആ സമയത്താണ് അവിടെ ഒരു കടയുണ്ടായിരുന്നു. ആ കടയിൽ ആ മാഷ് കയറി ഒരു മണിക്ക് ഉരുള് പൊട്ടി. അങ്ങനെ ആദ്യത്തെ ഉരുള് വന്നു. ഉരുള് വന്നു കഴിഞ്ഞപ്പം ആർക്കെങ്കിലും എന്തോ ഇങ്ങനെ സംഭവിച്ചവരെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഒരു മാഷും വേറെ കുറച്ച് പേരും കൂടെ പോയി നോക്കിയത്. കൂട്ടത്തിലുണ്ടായിരുന്ന ആള് എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. സാറ് കടയുടെ അവിടം വരെ എങ്ങാണ്ട് എത്തിയുള്ളായിരുന്നു. അപ്പോഴത്തേനും അടുത്ത ഉരുള് വന്ന് ആ കടയോട് കൂടെ സാറും പോയി. അങ്ങനെയാണ് പിന്നെ ഈ ഇവിടെയുള്ള വീട്ടുകാരൊക്കെ ആ സമയത്ത് തൊട്ട് ഉരുളിന് എന്തൊക്കെയോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടാ ഇവിടെയുള്ളവരൊക്കെ ഇങ്ങോട്ട് വന്നു.
ഈ വീട്ടിലായിരുന്നു എല്ലാരും കൂടെ കൂടിയത്. അന്നേരം പിന്നെ അല്ല, ഭയങ്കര സൗണ്ടായിരുന്നു പറഞ്ഞു.
ആ ഈ ഭാഗത്തുള്ളവരൊക്കെ സേഫ് ആയിരുന്നു അല്ലേ?
അന്നേരം അവരെല്ലാം കൂടെ ആ എല്ലാരും കൂടെ
ആ ആ
ഇത്
ആ ആ
ഭാഗത്തുള്ള ആൾക്കാർ.
ഇത് സേഫ് എന്ന് പറയത്തില്ല.
ആ
ഇല്ല, അവര്
അപ്പം തോന്നി ഇങ്ങോട്ട് വരാൻ അവർക്കൊക്കെ. അങ്ങനെ വന്ന് ഇരുന്നത് കൊണ്ട് ഇപ്പൊ പിന്നെ അവർക്കൊരു ഇപ്പൊ എപ്പം വേണേലും ജീവൻ പോകുന്നുള്ളൊരു പേടിയിലാണ് എല്ലാരും ഇരുന്നത്. ആ ഭാഗത്ത് ഉരുളി, ഈ ഭാഗത്ത് ഉരുളി, എങ്ങോട്ട് പോകും? ഇവിടെ
ഓടിക്കളിച്ചാൽ ചിലപ്പോ ഉരുളിന്റെ നടുക്കോട്ടായിരിക്കൂലേ
അതെ.
ഇതിപ്പോ എവിടെ ഇവിടെയും വരികലായി ഇല്ലല്ലോ.
ചെല്ലുന്നത്.
അവിടെ വന്ന് മരങ്ങളൊക്കെ അടിഞ്ഞത് കൊണ്ടാണ് ആ ഭാഗത്തുനിന്ന് വെള്ളം ഇങ്ങോട്ട് ഒഴുകാതിരുന്നത്.